അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ചാപ്റ്ററാണ് നമ്മൾ പറയാൻ പോകുന്നത്. ചാപ്റ്റർ 1 അറിയാമോ? മാറി വന്നിട്ടുള്ള പുതിയ ബുക്കാണ്. കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഓരോ ചാപ്റ്റേഴ്സും കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. അറിയാമോ? അതിന് താഴെ 6 പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിക്ചേഴ്സിന് താഴെ അതിൻ്റെ പേരുകളും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ നോക്കിയേ, കുറച്ച് പൂക്കളുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെ എഴുതിയിട്ടുണ്ട്, പൂക്കൾ പടച്ചത് ആരാണ്? പൂക്കൾ പടച്ചത് ആരാണ്? അടുത്തത് മലകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, മൗണ്ടെയിൻ. എന്നിട്ട് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് മലകൾ പടച്ചത് ആരാണ്? അടുത്തത് ആകാശം പടച്ചത് ആരാണ്? ആകാശം പടച്ചത് ആരാണ്? അടുത്ത പിക്ചർ നോക്കിയേ, ഒരു ഭൂമിയുടെ പിക്ചറാണ് കാണിക്കുന്നത്. അതിന് താഴെ എഴുതിയിട്ടുണ്ട് ഭൂമി പടച്ചത് ആരാണ്? അതിന് താഴെ നോക്കിയേ, മഴ പെയ്യുന്ന പിക്ചറാണ് കാണിക്കുന്നത്. എന്നിട്ട് അവിടെ താഴെ ആ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? ഇനി അടുത്ത പേജ് എടുത്തേ, പേജ് നമ്പർ 5. ഏറ്റവും മുകളിലായിട്ട് അള്ളാഹു. അള്ളാഹു എന്നെങ്ങനെയാണെന്ന് എഴുതുന്നത് നോക്കിയേ, അള്ളാഹു. അതിന് താഴെ കൊടുത്തിട്ടുണ്ട് പൂക്കൾ പടച്ചവൻ ആരാണ്? ഭൂമി പടച്ചവൻ ആരാണ്? മാനമൊരുക്കിയത് ആരാണ്? മാനം എന്ന് പറഞ്ഞാൽ ആകാശമാണ് കേട്ടോ. മാനമൊരുക്കിയത് ആരാണ്? മലകളൊരുക്കിയത് ആരാണ്? അതിന് താഴെ എല്ലാത്തിനും കൂടെയുള്ളൊരു ആൻസറാണ് കൊടുത്തിട്ടുള്ളത് മഞ്ഞ ബോക്സിൽ. അവനാണ് അവനാണ് അള്ളാഹു, അവനാണ് അവനാണ് അള്ളാഹു. ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് ചാപ്റ്റർ. ഇനി അതിൻ്റെ താഴെ നോക്കിയേ, തദ്രീബാത്ത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് എഴുതാം. ആക്ടിവിറ്റി 1 നമുക്ക് എഴുതാം. അതിൽ സൃഷ്ടികളിൽ 5 വസ്തുക്കൾ എഴുതാനാണ് പറയുന്നത്. സൃഷ്ടികളിൽ 5 വസ്തുക്കൾ ഏതൊക്കെ കൊടുക്കാം നമുക്ക്? നമ്മൾ പഠിച്ച ആ ഭാഗത്ത് തന്നെയുണ്ട്. 1 പൂക്കൾ, 2 മലകൾ, 3 ആകാശം, 4 ഭൂമി. 5 നമുക്ക് എന്ത് കൊടുക്കാം? ചന്ദ്രൻ അല്ലെങ്കിൽ കടൽ. പിന്നെന്ത് കൊടുക്കാം? നക്ഷത്രങ്ങൾ. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലേ. നിങ്ങൾക്ക് തോന്നുന്നൊക്കെ പേരുകൾ അവിടെ കൊടുക്കാം. മനുഷ്യന്, മൃഗങ്ങൾ, പക്ഷികൾ.
അങ്ങനെ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളും പടച്ചവൻ ആരാണ്? അവനാണ് അള്ളാഹു. ഇനി അതിൻ്റെ താഴെയുള്ള വർക്ക് നോക്കിയേ, ആക്ടിവിറ്റി 2, നിറം കൊടുക്കാം, ചേർത്ത് വായിക്കാം. എങ്ങനെ വായിക്കും നമ്മൾ? ഫസ്റ്റ് ഒരു തീ കത്തുന്ന പിക്ചറാണല്ലേ, അതിന് കളർഫുള്ളായിട്ട് കളറ് കൊടുക്കുക. എന്നിട്ട് പിന്നെ വരുന്നത് സൂര്യനാണ്, സൂര്യന് കളറ് കൊടുക്കുക. പിന്നെയുള്ളത് ഒരു ഒട്ടകമാണ്, ഒട്ടകത്തിന് കളറ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുകളിൽ പറഞ്ഞതുപോലെ പറയാം, സൂര്യൻ പടച്ചത് ആരാണ്? ഒട്ടകത്തെ പടച്ചത് ആരാണ്? തീ ഉണ്ടാക്കിയത് ആരാണ്? അപ്പം അതിനൊക്കെയുള്ള ആൻസർ നമുക്ക് എന്ത് കൊടുക്കാം? അവനാണ് അവനാണ് അള്ളാഹു. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഉള്ളത് ഇൻഷാ അള്ളാഹ്.